Health desk, Kerala Vision News.
ചൈനയിലെ ഒരു റെസ്റ്റോറന്റിലെ അമ്പരപ്പിക്കുന്ന കാഴ്ചയിലേക്കാണ് ഇനി പോകുന്നത്. റെസ്റ്റോറന്റിൽ ഭക്ഷണം വിളമ്പുന്നത് റോബോട്ടോ അതോ മനുഷ്യനോ എന്ന് തിരിച്ചറിയാൻ അല്പം പ്രയാസമാണ്.
ഒറ്റ നോട്ടത്തിൽ ഒരു റോബോട്ട് റെസ്റ്റോറന്റിൽ ഭക്ഷണം വിളമ്പുന്നു എന്ന് തോന്നും. എന്നാൽ ഇത് ഒരു മനുഷ്യ സ്ത്രീയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടായിരിക്കും. സംശയം വേണ്ട, ഇത് ഒരു മനുഷ്യ സ്ത്രീ തന്നെയാണ്. റോബോട്ടിക് സ്റ്റൈലിൽ ഭക്ഷണം വിളമ്പുന്ന ഈ പെൺകുട്ടിയാണ് ഇപ്പോൾ സമൂഹമാധ്യമത്തിൽ വൈറൽ. പെൺകുട്ടിയുടെ റോബോട്ടിക് ചലനങ്ങളെ പ്രശംസിച്ച് പലരും രംഗത്ത് വരുമ്പോൾ വിമർശനങ്ങളും നിരവധിയാണ്. മറിച്ച് ഇത് മനുഷ്യ സ്ത്രീയാണ് എന്ന് വിശ്വസിക്കാൻ കഴിയാത്തവരുമുണ്ട്. News desk, Kerala Vision News.
യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ടുകൊണ്ടുള്ള നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തോടെ ഇസ്രയേലിനെ